നമ്മളടുത്ത് വരുന്ന എല്ലാ സ്ത്രീകളും വണ്ടി ഓടിച്ച് റോട്ടിലേക്ക് ഇറങ്ങണം എന്നുള്ളതാണ്. ഡ്രൈവിംഗിലെ പ്രധാന പ്രശ്നം ജനറലി എല്ലാവർക്കും ഡ്രൈവിംഗ് ഭയങ്കര പേടിയാന്നുള്ളതാണ്. Women own Wheels different ആവുന്നത് നമ്മൾ ഡ്രൈവിങ്ങിനോടുള്ള അപ്രോച്ചിലാണ്, ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന മെത്തേഡിൽ. ഇപ്പൊ നമ്മൾ സമാധാനത്തില് പീസ്ഫുൾ ആയി കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്. നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പി സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ വേറെ ഫീച്ചർ നമ്മൾ പേഴ്സണലൈസ്ഡ് ട്രെയിനിങ് ആണ്. നമ്മളൊരു വണ്ടിയിൽ കുറെ പേരെ ഒന്നിച്ച് നിറച്ച് അങ്ങനെ പഠിപ്പിക്കുന്നില്ല. പേഴ്സണലൈസ്ഡ് ട്രെയിനിങ്, അതായത് ഒരു സ്റ്റുഡന്റിന് ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ്. അപ്പം അതാവുമ്പോൾ മിസ്റ്റേക്സ് വരുത്താനും ഫ്രീ ആയിട്ട് പഠിക്കാനൊക്കെ ഉള്ള ഒരു സ്പേസ് ഉണ്ടാവും. നമുക്ക് ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോഴ്സസും ഉണ്ട്. ടൂ വീലറിന്റെയും ഫോർ വീലറിന്റെയും ലൈസൻസ് ഉള്ളവർക്കായിട്ടുള്ള സ്പെഷ്യൽ കോഴ്സസ് ഉണ്ട്. അഡ്വാൻസ് കോഴ്സസ് ലൈസൻസ് ഉള്ളവർക്കായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
അപ്പൊ ഇതിന്റെ ക്ലാസ്സിന്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ടൈമിംഗ് സ്റ്റുഡൻസ് ആണ് ചൂസ് ചെയ്യുന്നത്. അവരുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ടാണ് ക്ലാസ്സിന്റെ ടൈമിംഗ് വരുന്നത്. പ്രീ ഷെഡ്യൂൾ ക്ലാസ്സസ് ആണ്. പിന്നെ അപ്പം സ്റ്റുഡൻസ് നേരത്തെ ഡിസൈഡ് ചെയ്യും അവരുടെ ടൈമിംഗ് എങ്ങനെയാണെന്ന്. മോർണിംഗ് 7 മുതൽ വൈകിട്ട് 7 o'clock വരെ നമുക്ക് ക്ലാസ്സസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വെയിറ്റിംഗ് ടൈം ഒന്നും വരില്ല. ലൈക്ക് സ്റ്റുഡൻസിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്ലാസ്സിനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ വരുന്നില്ല.